പാളയംകോടൻ പഴമടക്കം മൂക്കുമുട്ട തീറ്റിച്ച് മുപ്പത്തിനാലുകാരന്റെ വയറ്റിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമാല പുറത്തെടുത്തു. പ്രതിയെ ആശുപത്രിയിലെത്തിച്ച് പോലീസ് മാല പുറത്തു വരാൻ കാത്തിരുന്നത് രണ്ട് ദിവസം. പാലക്കാടാണ് സംഭവം. മധുര സ്വദേശി മുത്തപ്പനാണ് മേലാർകോട് വേലയ്ക്കിടെ മൂന്ന് വയസ്സുകാരിയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്ത് വിഴുങ്ങിയത്. കള്ളൻ പിടിയിലായെങ്കിലും മാല പുറത്തു വന്നില്ല. തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മൂക്കുമുട്ട ഭക്ഷണം നൽകി മാല പുറത്തെടുക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഏതായാലും മാല പുറത്തു വന്നു. ഇതോടെ കാവൽ നിന്ന പോലീസുകാർക്കും ആശ്വാസമായി. മാല നഷ്ടപ്പെട്ട കുട്ടിയുടെ അച്ഛൻ ചിറ്റൂർ പട്ടഞ്ചേരി വിനോദ് ആലത്തൂർ പോലീസിന്റെ സാന്നിധ്യത്തിൽ മാല തിരിച്ചറിഞ്ഞു. പ്രതിയെ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റി. Malayalam television, Palakkad.
Claras designer jewellery, Calicut road, Perinthalmanna.